ഹലോ, നമസ്കാരം. ഞാൻ ബിബിൻ വിജയൻ, അയർലൻഡിൽ നിന്നാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനപ്പോൾ കഴിഞ്ഞ ആഴ്ച മുതൽ പുതിയൊരു സെഗ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. നിങ്ങൾ അയർലൻഡിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് സ്റ്റുഡൻറ്റ് വിസയോ സ്പോർട്സ് വിസയോ അല്ലെങ്കിൽ നേഴ്സുമാർ അയർലൻഡിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സിങ് തുടങ്ങി എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങളോ ഡൗട്ട്സോ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് എൻ്റെ അടുത്ത് ചോദിക്കാം എന്നുള്ള ക്യു ആൻഡ് എ സെഷൻ എന്ന് പറയുന്ന പുതിയൊരു സെഗ്മെൻറ്റ് ഞാൻ കഴിഞ്ഞ ആഴ്ച മുതൽ തുടങ്ങിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വീഡിയോ കഴിഞ്ഞ ആഴ്ച പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിലൊരുപാട് നല്ല അഭിപ്രായങ്ങളാണ് വരുന്നത്. എല്ലാവർക്കും ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോയുടെ താഴെ കമൻ്റായിട്ടോ അല്ലെങ്കിൽ എൻ്റെ മിസ്റ്റർ ബഡി വ്ളോഗ്സ് എന്ന് പറയുന്ന മെസ് എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലോ അല്ലെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ഇമെയിൽ വഴിയോ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിക്കാം. അത് ഞാൻ അടുത്ത ആഴ്ചയിലുള്ള എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്കത് മറുപടി നൽകുന്നതാണ്. അപ്പോൾ അതെല്ലാവരും സ്വീകരിച്ചതിൽ ഒരുപാട് നന്ദി. ഒരുപാട് പേർ, ഒരുപാട് വ്യൂസൊന്നും ആ വീഡിയോയ്ക്ക് വന്നില്ല, പക്ഷേ വന്നിരിക്കുന്ന വ്യൂസ് എല്ലാവർക്കും ഉപകാരപ്പെടുന്നുണ്ട് എന്നറിഞ്ഞതിൽ എനിക്കൊരുപാട് സന്തോഷം. ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത് ഒരുപാട് വ്യൂവേഴ്സിനെ മോഹിച്ചിട്ടൊന്നുമല്ല. നൂറ് പേര് കാണുന്നുണ്ടെങ്കിൽ ആ നൂറ് പേർക്കും ഉപകാരപ്പെടണം എന്നുള്ള ഒരു ആശയത്തിൻ്റെ പേരിലാണ് ഞാൻ ഈ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ്, നമ്മുടെ അടുത്ത് ചോദിച്ചിരിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ജനുവരിയിൽ ഡി എൽ കിട്ടിയതാണ്. ഓൾറെഡി സിക്സ് മന്ത് കഴിഞ്ഞു, എനിക്ക് ടെൻഷനാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് ഈ കുട്ടി ആൻസി നാൻസി എന്ന് പറയുന്ന ഒരു ഐ ഡിന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, സി ഡി എൽ കിട്ടിക്കഴിഞ്ഞു, നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കിട്ടിയിട്ടില്ല എന്നോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഞാനിത് കഴിഞ്ഞ മുമ്പ് ചെയ്തൊരു വീഡിയോയിൽ ഞാൻ എച്ച് എസ് സി recruitment ഫ്രീസിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞതാണ് ഈ H S E recruitment freeze ഏറ്റവും അടുത്ത ദിവസം തന്നെ അതെടുത്ത് മാറ്റാനുള്ളൊരു തീരുമാനം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാരും ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾ കീപ്പ് ഇൻ ടച്ച് വെക്കുക ഏജൻസി ആയിട്ട്. ഏറ്റവും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കിട്ടുന്നതാണ്. ഡി എൽ കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ പ്രോസസ്സാണ്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കിട്ടിക്കഴിഞ്ഞാൽ എത്രയും വേഗത്തിൽ തന്നെ ഇങ്ങോട്ട് വരാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിൽ നിങ്ങൾ ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട, ഏജൻസിയുമായിട്ട് through out keep in touch വെക്കുക എന്നുള്ളത് ഈ റിക്രൂട്ട്മെൻറ്റ് ഫീസ് എടുത്ത് മാറ്റുവാനുള്ള ഒരു ധാരണ ഏകദേശം ആയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേറ്റ് കിട്ടും. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. അല്ല, മിനിമോൾ തോമസ് എന്ന് പറഞ്ഞ ഒരു ഐ ഡിയിൽ നിന്ന് നമ്മുടെ അടുത്ത് ചോദിച്ചിരിക്കുകയാണ്, എൻ്റെ ഡോട്ടറിലോ കെയർ കെയർ വിസയിൽ ടു ഇയർ കഴിഞ്ഞു, വൺ ഇയർ കഴിഞ്ഞ് സ്പോസിനെ കൊണ്ടുപോകാമെന്ന ഏജൻസി പറഞ്ഞിരുന്നു. വിസ റിജക്റ്റായി. ലാസ്റ്റ് ജൂലൈയിൽ ബഹ്റൈൻ ജോബ് റിസൈൻ ചെയ്തിട്ട് വന്നതാണ്. ഇപ്പോൾ ജോലിയില്ല മോനെ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് മെയിനായിട്ട് കെയറർ വിസയിൽ വരുന്നവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇവർക്ക് മുപ്പതിനായിരം യൂറോ അടുത്താണ് സാലറി എന്ന് പറയുന്നത്. ഓക്കെ, മുപ്പത്തിരണ്ടായിരം യൂറോ സാലറി, ആനുവൽ സാലറി ഉണ്ടെങ്കിലാണ് ഒരു ജനറൽ വർക്ക് പെർമിറ്റിൽ വരുന്ന ഒരാൾക്ക് അവരുടെ സ്പോസിനെ ഇങ്ങോട്ട് ജോ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുള്ളൂ അയർലൻഡിലേക്ക്.
മുപ്പതിനായിരം യൂറോ സാലറി എന്ന് പറയുന്ന ആനുവൽ സാലറി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആ ഒരു വൺ ഇയർ ഇവിടെ വന്നിട്ട് മാക്സിമം നിങ്ങൾ ഓവർ ടൈമോ Saturday Sunday duties, premium night shifts അങ്ങനെയുള്ളതൊക്കെ എടുത്താലും നിങ്ങൾക്ക് ഈ മുപ്പത്തിരണ്ടായിരം യൂറോയ്ക്ക് മുകളിൽ ആനുവൽ സാലറി കിട്ടും. അങ്ങനെ കാണിച്ചാലും നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്പോസിനെ കൊണ്ടുവരാനുള്ള പ്രോസസ്സ്. ഇപ്പോൾ ഈ ഈ ഇൻസിഡൻറ്റിൽ സംഭവിച്ചിരിക്കുന്നത് മിക്കവാറും ഈ ഈ ഈ ഈ പറഞ്ഞിരിക്കുന്ന ആളുടെ ഡോട്ടറിലോ വെച്ചിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റിൽ ചിലപ്പോൾ മുപ്പതിനായിരത്തിന് താഴെ മുപ്പതിനായിരം ഏകദേശമൊക്കെ ആയിരിക്കും സാലറി എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ വിസ റിജക്ഷൻ ആയിട്ട് നമുക്ക് മാക്സിമം നിങ്ങൾ ഓവർ ടൈമും നൈറ്റ് ഷിഫ്റ്റ്സും സാറ്റർഡേ സൺഡേ പ്രീമിയം എല്ലാം എടുത്ത് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മുപ്പത്തിരണ്ടായിരത്തിന് മുകളിൽ സാലറി കിട്ടും. അങ്ങനെയാണെങ്കിൽ എന്നിട്ട് നിങ്ങൾ വിസയ്ക്ക് വെക്കുക. എല്ലാവരും ചെയ്യുന്നത് ഇവിടെ വരിക, ഒരു വർഷം കംപ്ലീറ്റ് ചെയ്യുക, വേഗം സ്പോർട്സ് വിസ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ അകത്തുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്പോർട്സ് വിസ ജനറൽ വർക്ക് പെർമിറ്റിൽ നിങ്ങളുള്ള നിങ്ങളുടെ സ്പോർട്സിനെ നിങ്ങൾക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുള്ളൂ. ഒരുപാട് പേരുടെ വിസ റിജക്റ്റ് ആയി എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പം നിങ്ങൾ ഇതുകൂടി ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആനുവൽ സാലറി തേർട്ടി ടു തൗസൻഡിന് മുകളിൽ വരണം. തേർട്ടി തൗസൻഡിന് മുകളിലെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇരുപത്തൊമ്പത് ഇരുപത്തെട്ടൊക്കെ ആയിരിക്കും കിട്ടുന്നത്, ഇരുപത്തേഴായിരം ഒക്കെ ആയിരിക്കും. ഞാൻ ആനുവൽ സാലറി ആണോ പറയുന്നത്. അതിന് മുകളിൽ കാണിക്കാം എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ വിസ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ആൽബിൻ ആൽബിൻ ചായൻ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നാണ് നമ്മളടുത്തൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ചോദ്യം എന്ന് പറയുന്നത് critical skill critical skills work permit കിട്ടി മൂന്ന് മാസം കഴിഞ്ഞാൽ നമുക്ക് വിസ പ്രോസസ്സ് തുടങ്ങാൻ വേണ്ടി പറ്റുമോ? സ്പോർട്സ് വിസ പ്രോസസ്സ് മൂന്ന് സാലറി സ്ലിപ്പും മതിയോ, അല്ലെങ്കിൽ ഇതിനു മുമ്പേ തുടങ്ങാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ക്രിട്ടിക്കൽ സ്കിൽസ് വർക്ക് പെർമിറ്റിൽ വരുന്ന നേഴ്സുമാരെല്ലാവരും ആപ്റ്റിറ്റ്യൂഡ് എക്സാം കഴിഞ്ഞ് അവരുടെ ക്രിട്ടിക്കൽ സ്കിൽ വർക്ക് പെർമിറ്റിന് വേണ്ടി അപേക്ഷിച്ച് അത് കിട്ടിയതിന് ശേഷം നോർമലി മൂന്ന് ത്രീ ടു ഫോർ മന്ത്സ് ആണ് അതിനെടുക്കുന്നത്. നാല് മാസത്തിനുള്ളിൽ നിങ്ങളുടെ ക്രിട്ടിക്കൽ സ്കിൽസ് വർക്ക് പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പോർട്സ് വിസയ്ക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിലുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ആ ഒരു മൂന്ന് മാസത്തെ പേ സ്ലിപ്പും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും കാണിച്ചാലും നിങ്ങൾക്ക് സ്പോർട്സ് വിസയ്ക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഈ ക്രിട്ടിക്കൽ സ്കിൽസ് വർക്ക് പെർമിറ്റ് കിട്ടിയിരിക്കണം. ഓക്കെ, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏജൻസി ത്രൂ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ നിങ്ങൾക്കൊരു ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിന് ഒരു ഡീറ്റെയിൽ തരും, ഒരു ഒരു ലെറ്ററാണത്. അതിൽ നിങ്ങൾ കാണിക്കുക, ഞാൻ വന്നിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ, എനിക്ക് മൂന്ന് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ എന്നുള്ള രീതിയിലൊരു ലെറ്റർ നിങ്ങൾ എംബസിക്ക് സബ്മിറ്റ് ചെയ്താൽ മതി. വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. മൂന്ന് മാസം കഴിഞ്ഞാൽ തന്നെ ആറ് മാസം നിർബന്ധമായിട്ട് വേണം എന്ന് നിർബന്ധമൊന്നുമില്ല. മൂന്ന് മാസം കഴിഞ്ഞാലോ നാല് മാസത്തേ ഉള്ളൂ എങ്കിലും നിങ്ങൾക്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും സാലറി സ്ലിപ്പും നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്താലും നിങ്ങൾക്ക് സ്പോർട്സ് വിസ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അതിൻ്റെ ഫോർമാറ്റ് നിങ്ങൾ ഏജൻസിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് അതിൻ്റെ ഫോർമാറ്റ് തരും. ആ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഫോർമാറ്റിൽ നിങ്ങളത് ടൈപ്പ് ചെയ്ത് അവർക്ക് സബ്മിറ്റ് ചെയ്താൽ മതി. ക്വസ്റ്റിൻ്റെ ഉത്തരം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അടുത്തതായിട്ട് അന്നു അമ്മു എന്ന് പറയുന്ന ഒരു I D എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബ്രോ, ഞാൻ D L without still working apply ചെയ്തു, എനി പ്രോബ്ലം? ഓക്കെ, അപ്പോൾ ഇതെനിക്ക് മനസ്സിലായത് വിത്തൗട്ട് ഡി എല്ലിൽ സ്റ്റിൽ വർക്കിംഗ് അപ്ലൈ ചെയ്തു എന്നുള്ളതാണ്. അത് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത് പേഴ്സണലി. കാരണം ഡി എൽ കിട്ടാൻ ചിലപ്പോൾ സിക്സ് മന്ത്സ് വരെ ടൈം എടുക്കും. ഓക്കെ, നിങ്ങളുടെ സ്റ്റിൽ വർക്കിംഗ് എക്സ്പയർ ആയാൽ വീണ്ടും നിങ്ങൾ സ്റ്റിൽ വർക്കിംഗ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കറൻറ്റ് എംപ്ലോയർ, നാട്ടിലുള്ള എവിടെയാണ് വർക്ക് ചെയ്യുന്ന ആ എംപ്ലോയറുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഡി എൽ കിട്ടിയതിന് ശേഷം, കാരണം ഡി എൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ അയർലൻഡിലുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലോ നഴ്സിംഗ് ഹോംസിലേക്കോ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഡി എൽ ഇല്ലാതെ അവർ നിങ്ങളെ ഇൻ്റർവ്യൂവിൽ പങ്കെടുപ്പിക്കില്ല. അപ്പോൾ ഡി എൽ കിട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ സ്റ്റിൽ വർക്കിംഗ് സർട്ടിഫിക്കറ്റിന് വേണ്ടി അപ്ലൈ ചെയ്താൽ മതി എന്നായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, നിങ്ങൾ അപ്ലൈ ചെയ്ത് പോയ സ്ഥിതിക്ക് ഇനി നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. ഇൻ കേസ് നിങ്ങളുടെ ലക്ക് പോലെ ഇനി ആ സ്റ്റിൽ വർക്കിംഗ് കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് സ്റ്റിൽ ഡി എൽ പെട്ടെന്ന് തന്നെ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്യൂസ് ഒന്നുമില്ല, വേഗത്തിൽ തന്നെ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ വേണ്ടി സാധിക്കും. എംപ്ലോയർക്ക് എപ്പോഴും റീസെൻ്റ് ആയിട്ടുള്ള സ്റ്റിൽ വർക്കിംഗ് സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തത് ചോദിച്ചിരിക്കുന്നത് എമി ജേക്കബ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ സ്പോർട്സ് വിസയിൽ വന്നു, ഫൈവ് മന്ത് ഉള്ള ആൾക്ക് സ്റ്റാമ്പ് വൺ ജി ആക്കാൻ എത്ര ടൈം വേണം? G N I B renewal ചെയ്യുമ്പോൾ ആക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇദ്ദേഹം ഇപ്പോൾ സ്പോർട്സ് വിസയിൽ വന്നിട്ട് അഞ്ച് മാസം ആയിട്ടുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലായത്. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ already G N I B എടുത്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇനി അതിൻ്റെ വൺ ഇയറിലുള്ള റിന്യൂവൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റാമ്പ് വൺ ജിയിലേക്ക്, കാരണം മെയ് മാസം മുതലാണ് ഇപ്പോൾ ജനറൽ വർക്ക് പെർമിറ്റിൽ വരുന്ന ആളുടെ സ്പോഴ്സിനും സ്റ്റാമ്പ് വൺ ജിയിലേക്ക് മാറാനുള്ള പുതിയ നിയമം വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി അതിന് ശേഷമാണ് നിങ്ങളുടെ ഇപ്പോൾ വൺ വൺ ഇയർ റിന്യൂവൽ വരുമല്ലോ, ആ സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്റ്റാമ്പ് വൺ ജിയിലേക്ക് മാറുന്നതിനായിട്ടുള്ള റിക്വസ്റ്റ് കൊടുക്കാൻ വേണ്ടി സാധിക്കും. അതിന് മുമ്പ് അത് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി നിങ്ങൾക്ക് G N I B card ഉള്ളതാണ്. അതിന് മുമ്പ് അവരത് ചെയ്യുമോ എന്നുള്ളതും അവരെവിടെയും വ്യക്തമാക്കിയിട്ടില്ല. അപ്പോൾ G N I B renewal ടൈമിൽ അത് ചെയ്യാമെന്നുള്ളതാണ് അവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അടുത്തൊരാൾ ഞാൻ നേരത്തെ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഇതുവരെ ഇൻ്റർവ്യൂ കിട്ടിയിട്ടില്ല, ഡി എൽ ഫെബ്രുവരിയിൽ കിട്ടിയതാ, no interview. User U H എന്നൊക്കെ പറയുന്ന ഒരു I D എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഡി എൽ കിട്ടുക എന്നുള്ളതൊരു വലിയ കടമ്പയാണ്. മുമ്പൊക്കെ നമ്മൾ, എൻ്റെ വൈഫൊക്കെ ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ ഏകദേശം പതിനൊന്ന് മാസം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഡി എൽ കിട്ടിയത്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കോവിഡ് കഴിഞ്ഞ് ആ വന്ന ഒരു സമയമായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഡി എൽ കിട്ടുക. പക്ഷേ ഇപ്പോൾ ഉള്ള എല്ലാവർക്കും ഒരു മാസം രണ്ട് മാസം കൊണ്ടൊക്കെ ഡി എൽ കിട്ടുന്നുണ്ട്. ഡി എൽ കിട്ടിയ കിട്ടിക്കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ കിട്ടുന്നില്ല എന്നുള്ളതാണ് ടെൻഷൻ. ഓരോ സമയത്തും ഓരോ പ്രശ്നങ്ങളായിരിക്കും. മനസ്സിലായോ? ഡി എൽ നിങ്ങൾക്ക് കിട്ടിയല്ലോ, അപ്പം നിങ്ങൾക്ക് ഇനി ഏത് ഇൻ്റർവ്യൂ വന്നാലും നിങ്ങൾക്ക് ഉടനെ തന്നെ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ സാധിക്കും. പക്ഷേ അപ്പം നിങ്ങൾക്ക് ഡി എൽ കിട്ടി. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങളെപ്പോഴും നിങ്ങളുടെ ഏജൻസിയായിട്ട് കീപ്പ് ഇൻ ടച്ച് വെക്കുക എന്നുള്ളത് മാത്രമാണ് നിങ്ങൾക്ക് ഇതിൽ ചെയ്യാൻ സാധിക്കുന്നത്. ഇപ്പം തന്നെ ഒരുപാട് കാൻഡിഡേറ്റ്സ് വെയിറ്റിംഗ് ആയിരിക്കും. അപ്പോൾ അവരുടെ റാൻഡം ലിസ്റ്റ് അനുസരിച്ചായിരിക്കും നിങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പം വെയിറ്റ് ചെയ്യുക എന്നുള്ളതല്ലാതെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇനി അടുത്തതായിട്ട് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യം, ബിനീഷ് കെ തങ്കച്ചൻ, എൻ്റെ വൈഫ് ഒ ഇ ടി പാസ്സായി, ireland സ്കോർ ആണ്, വൺ ഇയർ ഗ്യാപ്പ് ഉണ്ട്, ടോട്ടൽ എക്സ്പീരിയൻസ് പതിമൂന്ന് വർഷം ഓൺകോ ഓൺകോളജിയിൽ, eight year India, five years K S A ആണ്. ഗ്യാപ്പ് പ്രശ്നമുണ്ടോ? ഗ്യാപ്പ് എത്ര പ്രോസസ്സിങ് തുടങ്ങുമോ? അതെനിക്ക് മനസ്സിലായില്ല. ഗ്യാപ്പ് എത്ര പ്രോസസ്സിങ് തുടങ്ങുമോ എന്ന് എനിക്ക് മനസ്സിലായില്ല. സ്റ്റിൽ വർക്കിംഗ് ചെയ്യണമോ? ഓക്കെ, അപ്പോൾ ഇദ്ദേഹത്തിന് ഇത്ര എക്സ്പീരിയൻസ് ഉണ്ട്. ഇദ്ദേഹത്തിൻ്റെ വൈഫാണ് ഇപ്പോൾ ഒ ഇ ടി പാസ്സായിരിക്കുന്നത്. ഓക്കെ, വൺ ഇയർ ഗ്യാപ്പ് ഉണ്ട്. ഓക്കെ, അത് പ്രശ്നമില്ല. വൺ ഇയർ വരെ ഗ്യാപ്പ് പ്രശ്നമില്ല. പക്ഷെ അത് ജെന്യൂൻ ഗ്യാപ്പ് ആയിരിക്കണം. ആ ഗ്യാപ്പിനുള്ള എക്സ്പ്ലനേഷൻ നമുക്ക് ചിലർ മറ്റേണിറ്റി കഴിഞ്ഞിട്ട് ഗ്യാപ്പ് വരുന്നവർ, അങ്ങനെയുള്ള കാരണങ്ങൾ നമുക്ക് നമ്മുടെ എംപ്ലോയറെ ബോധ്യപ്പെടുത്താൻ സാധിക്കുവാണെങ്കിൽ, അതിനൊരു എക്സ്പ്ലനേഷൻ ലെറ്റർ നമുക്ക് കൊടുക്കുവാൻ സാധിക്കുവാണെങ്കിൽ ഗ്യാപ്പ് പ്രശ്നം. നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ഇപ്പോൾ നിങ്ങൾ ഒ ഇ ടി പാസ്സായി ഇനി ഇൻ്റർവ്യൂ കിട്ടണം. ഇൻ്റർവ്യൂ കിട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് എന്തായാലും ഒരു five to six months time എടുക്കും. അപ്പോൾ ഈ ഒരു സമയത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ, നാട്ടിലാണിപ്പോൾ ഉള്ളതെങ്കിൽ നിങ്ങളുടെ വൈഫിനോട് ഏതെങ്കിലും അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ഇൻ ഇൻ്റർവ്യൂ ചെയ്ത് ജോയിൻ ചെയ്യാൻ പറയുക. കാരണം സ്റ്റിൽ വർക്കിംഗ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്കപ്പോൾ എംപ്ലോയർക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കും. അതിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. പക്ഷേ നല്ലൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വൈഫിനോട് ഏറ്റവും അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യാൻ പറയുക. അപ്പോൾ ഉത്തരം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് പേരുടെ ഒരുപാട് കൺസേൺസ് നമ്മൾ ഷെയർ ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ആ ഉത്തരങ്ങൾ ബോധ്യപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഒരുപാട് നന്ദി. എൻ്റെ ഈ ചെറിയ പരിശ്രമം കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കാതെ ഇരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇനി കൂടുതൽ സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ മിസ്റ്റർ ബഡി വ്ളോഗ്സ് എന്ന് പറയുന്ന എൻ്റെ ഈ ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അല്ലെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന എൻ്റെ ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം. അതുമല്ലെങ്കിൽ എൻ്റെ വീഡിയോസിൻ്റെ താഴെ കമൻ്റായിട്ട് നിങ്ങളുടെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം തരാൻ ശ്രമിക്കാം. അപ്പോൾ അധികം വൈകാതെ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം.